Hi hello friends, ഞാൻ അനിൽഡയാണ്. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബിസിനസിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ബിസിനസിന്റെ പോസിറ്റീവ് സൈഡ് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ തുടങ്ങുന്ന മിക്ക ആളുകൾക്കും വിജയം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ്. ഈ ഒരു ബിസിനസിന്റെ ലൈസൻസ് എടുക്കാനായിട്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. നമ്മളുടെ ബേസിക് ആയിട്ട് നമ്മളുടെ കൈവശമുള്ള നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് മാത്രം ഉപയോഗിച്ചിട്ട് ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ ലൈസൻസുകളും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മളുടെ കയ്യിലുള്ളത് എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും അതിൻ്റെതായ രീതിയിൽ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന്റെ ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നിയമപരമായിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. യാതൊരു റിസ്ക്കും ഇല്ലാത്തൊരു ബിസിനസ്സാണ്. അതിന്റെ കാരണം നമ്മൾ ഓർഡർ അനുസരിച്ച് മാത്രം ചെയ്തു കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു നഷ്ടത്തിലോട്ട് പോകാൻ സാധ്യതയില്ലാത്തൊരു ബിസിനസ്സാണ്. മാർക്കറ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമുള്ളൊരു ബിസിനസ്സാണ്. സ്റ്റാർട്ടിങ്ങിൽ 1-2 മാസം മാത്രമാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്രയും പോസിറ്റീവ്സ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ എന്താണ് നമ്മളുടെ ബിസിനസ് അതുപോലെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ലൈസൻസ് റിലേറ്റഡ് സർവീസുകളും ചെയ്ത് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ആമസോണിൽ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. എന്താണ് ബിസിനസ് എന്നുള്ളത് നോക്കാം. ജോലിക്കും അതുപോലെ തന്നെ പഠനത്തിന്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പണ്ടൊക്കെ അവർ മാറി നിന്നിരുന്നത് ഹോസ്റ്റലുകളിലായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിൽ ഫുഡ് അതുപോലെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. സ്വന്തമായിട്ട് ഏണിങ്സ് ഒക്കെ ഉള്ളവരാണ് എങ്കിൽ സ്വന്തമായിട്ടൊരു വീട് റെന്റിനെടുത്ത് മാറുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതായത് കുറച്ചാളുകൾ കൂട്ടമായിട്ട് ഒരു വീടൊക്കെ റെന്റിനെടുത്തിട്ടാണ് ഇപ്പോൾ പ്രധാനമായിട്ടും താമസിച്ചു വരുന്നത്. പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ. നിങ്ങൾക്കത് മാർക്കറ്റ് സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ മനസ്സിലാവും. ഹോസ്റ്റൽ എന്ന രീതി വിട്ട് ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ വീട് റെന്റിനെടുത്ത് താമസിക്കുന്നുണ്ട്. അവരുടെ എല്ലാം പ്രധാന പ്രോബ്ലമാണ് കുക്ക് ചെയ്യാനായിട്ടുള്ള സമയമില്ല എന്നുള്ളത്. അപ്പോൾ പണ്ടൊക്കെ അതിന്റെ സൊല്യൂഷൻ ആയിരുന്നു ഹോട്ടലുകൾ, റെസ്റ്റോറന്റിൽ പോയി കഴിക്കുക എന്നുള്ളത്. അതിനുശേഷം വീട്ടിലോട്ട് ഓർഡർ ചെയ്ത് വരുത്തുന്ന ഒരു രീതിയായിട്ടുണ്ട്. പ്രിസർവേറ്റീവ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഹോട്ടൽ ഫുഡ് ഡെയിലി കഴിച്ചാൽ ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ പുതിയ തലമുറ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ഹെൽത്തിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. എന്നാൽ അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കുക എന്നുള്ളതല്ലാതെ. എന്നാൽ ഇപ്പോൾ ഒരുപാട് പുതിയ സംരംഭകർ അതിനൊരു സൊല്യൂഷനുമായിട്ട് മുൻപോട്ട് വന്നിട്ടുണ്ട്. വീടുകളിൽ പാകം ചെയ്യുന്ന ഫുഡ് അവർക്ക് പാക്കറ്റുകളിലാക്കി എത്തിച്ചു കൊടുക്കുകയാണ്. അതായത് അവർക്ക് ആവശ്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, അതുപോലെ തന്നെ ഡിന്നർ, അതിൻ്റെ എല്ലാം ഓർഡർ എടുത്ത് അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആണെങ്കിൽ നമ്മളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെയാണ് നമ്മൾ പാക്ക് ചെയ്യേണ്ടത്. അതായത് ഇഡ്ഡലി, ദോശ, പുട്ട്, ഉപ്പുമാവ്, അത്തരത്തിലുള്ള നമ്മുടെ കേരളത്തിലെ നോർമൽ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഉച്ചക്കത്തേക്ക് വേണ്ടിയുള്ള ഫുഡാണ് എങ്കിൽ നോൺ വെജും അതുപോലെ തന്നെ വെജ് എന്ന രീതിയിൽ നമുക്ക് റെഡിയാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചെറിയൊരു മീൻ വറുത്തതൊക്കെ വെക്കുകയാണെങ്കിൽ ഡിമാൻഡ് കൂടും കേട്ടോ. ഒരുപാട് ഐറ്റംസിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള പൊതിച്ചോറ് തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല നമ്മൾ വാഴയിലയിലൊക്കെ ഇതൊന്ന് പാക്ക് ചെയ്ത് ഒരു പൊതിച്ചോറ് എന്ന രീതിയിലൊക്കെ വിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡിമാൻഡ് കൂടും. ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാതെ തന്നെ ഇതൊരു ബേസിക് ഐഡിയ ആയിട്ട് എടുത്ത് നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ കേരളത്തിൽ താമസിക്കുന്നവർക്ക് എങ്ങനെയുള്ളൊരു പൊതിച്ചോറാണ് ഇഷ്ടം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ആലോചിച്ചാൽ മനസ്സിലാവും അല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പൊതിച്ചോറ് റെഡിയാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. സ്ഥിരമായിട്ടുള്ളൊരു ഓർഡർ അനുസരിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കൊരിക്കലും നഷ്ടത്തിലോട്ട് പോകില്ല. ആദ്യത്തെ ഒരു 2 മാസം നിങ്ങൾ നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുകയാണ് എങ്കിൽ വർഷങ്ങളോളം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ. നമുക്ക് പണ്ടൊക്കെ ഇത്തരത്തിലുള്ളൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ ഹോട്ടലൊക്കെ തുടങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. എന്തെല്ലാം ലൈസൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. ലൈസൻസ് വേണ്ടി വരുന്നത് ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ആണ്. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഒരു രജിസ്ട്രേഷൻ എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നമുക്ക് ഹെൽത്ത് കാർഡ് ആവശ്യമാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹെൽത്ത് സെന്റർ ഉണ്ടാവുമല്ലോ, ആ ഒരു ഹെൽത്ത് സെന്ററിൽ പോയി കാര്യം പറയുക, ഒരു ഫുഡിന്റെ ബിസിനസ് ചെയ്യാനായിട്ടാണ് എന്നുള്ളത് അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഹെൽത്ത് കാർഡ് കിട്ടുന്നതാണ്. ഇനി നമ്മൾ പാക്ക് ചെയ്തൊക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പാക്ക് ലൈസൻസിന്റെയും കൂടെ ആവശ്യമുണ്ട്. ഇൻവെസ്റ്റ്മെന്റിന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്നവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവരുടെ ബിസിനസ് സ്റ്റാർട്ടിങ്ങിൽ വീട്ടിൽ നിന്ന് തന്നെ വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ മാക്സിമം വീട്ടിൽ നിന്നൊക്കെയുള്ള പച്ചക്കറികളൊക്കെ എടുക്കുകയാണെങ്കിൽ മാക്സിമം വില കുറച്ചിട്ടൊക്കെ നമുക്ക് ഈ ഒരു പൊതിച്ചോറ് കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് ഞാൻ പറയാൻ പാടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതായത് ഈ ചിപ്സ് ഒക്കെ നിർമ്മിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് നമുക്ക് ഈ ഒരു വാഴക്കയുടെ ആ ഒരു തൊണ്ട് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമുക്ക് ഉപ്പേരിയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അങ്ങനെ ഓൾറെഡി ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ ഒരു ഫുഡ് ഐറ്റം നല്ല രീതിയിൽ തന്നെ മൂവ് ആകുന്നുണ്ട്. ജസ്റ്റ് ഒരു ഉപ്പേരി എന്ന രീതിയിൽ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ചീപ്പായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇത്തരത്തിൽ ഫുഡ് ഐറ്റംസ് റെഡിയാക്കാനായിട്ട് പറ്റും. ചീപ്പെന്ന് വെച്ചാൽ വൃത്തിയില്ലാത്തതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ കേരളത്തിൽ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സിന് റേറ്റ് കുറവായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒക്കെ വെച്ചിട്ട് ഏകദേശം ഒരു 1500 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് യാതൊരു മെഷീനൊന്നും വേണ്ടല്ലോ. പാക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ന്യൂസ് പേപ്പറിൽ കവർ ചെയ്ത് കൊടുത്താലും മതി. നമുക്കൊരു ദിവസം 4000 അല്ല അതിൽ കൂടുതൽ ഏണിങ്സ് കിട്ടുന്ന രീതിയിലോട്ട് ഈ ഒരു ബിസിനസ്സിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. എറണാകുളം പോലുള്ള ടൗൺ ഏരിയയിലൊക്കെ ആണെങ്കിൽ 100% വിജയിക്കുന്ന ബിസിനസ്സാണ്. ഞാൻ ഈ ഒരു ബിസിനസിന്റെ മാർക്കറ്റ് സ്റ്റഡി നടത്തിയിട്ടുള്ളത് എറണാകുളത്താണ്. അപ്പോൾ നിങ്ങൾ എവിടെയാണോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് അവിടെ മാർക്കറ്റ് സ്റ്റഡി നടത്തിയതിന് ശേഷം ഈ ഒരു ബിസിനസ്സിലോട്ട് വരിക. ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നാളെ മറ്റൊരു ബിസിനസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം.